ചെറുപുഴ ശ്രേയസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലീഡേഴ്സിനായി പരിപാടി സംഘടിപ്പിച്ചു ഈ വാർത്ത നിങ്ങൾക്കായി ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് ചെറുപുഴ ശ്രേയസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രേയസിന്റെ സ്വാശ്രയ സംഘം ലീഡേഴ്സിനായി പരിപാടി സംഘടിപ്പിച്ചു ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താനിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു നമുക്കറിയാം ഒരു മനുഷ്യനും ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അവന്റെ ജീവിതത്തിന് ഒരു സംതൃപ്തി നൽകുകയില്ല ഏതൊരാളിനോടും രാവിലെ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന് ചോദിച്ചാൽ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവന്റെ സന്തോഷത്തിന് കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ ചോദിക്കുന്നു കേട്ടു നീ എവിടേക്ക് പോവുകയാണ് കള്ളുപുടിക്കാൻ ബാറിലേക്ക് പോകുന്നവൻ അവന്റെ സന്തോഷത്തിന് വേണ്ടിയാ പോകും ദേവാലയത്തിലോ അമ്പലത്തിലോ പോകുന്നവനും അവന്റെ സന്തോഷത്തിന് വേണ്ടിയാ പോകും ജോലി എടുക്കുന്നതിന് സ്കൂളിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ അവരുടെ സന്തോഷത്തിന് വേണ്ടിയാ പോകും എല്ലാവരും അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഏത് കാര്യം ചെയ്യുന്നത് പക്ഷേ നമ്മുടെ സന്തോഷം മാത്രമല്ല സമൂഹത്തിന്റെ സന്തോഷവും ഒരുമിച്ച് നമ്മുടെ ജീവിതം വേണ്ടി മാത്രം ജീവിക്കുന്നത് ഒരിക്കലും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ടി ജെ ഷാജി അധ്യക്ഷത വഹിച്ചു സോണൽ മാനേജർ സാജൻ വർഗീസ് ക്ലാസ് എടുത്തു മേഖലാ കോ ഓഡിനേറ്റർമാരായ വി വി നളിനാക്ഷൻ ഷാജി മാത്യു യു ഡി സിമാരായ വിലാസിനി ചന്ദ്രൻ രാഗിണി ബിജു സെക്രട്ടറി സെലിൻ ബാബു എന്നിവർ പ്രസംഗിച്ചു Um you